ദേശീയപാത നിർമ്മാണത്തിനായി എടുത്ത വമ്പൻ കുഴിയിൽ കാർ വീണു. രണ്ടുപേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തൃശൂരാണ് അപകടം നടന്നത്. മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണത്തിനായി എടുത്ത കുഴിയിൽ തിരുവനന്തപുരം സ്വദേശി മനുവും തൃശൂർ സ്വദേശി വിൽസണും സഞ്ചരിച്ച കാർ വീഴുകയായിരുന്നു. തൃശൂരിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം. മുൻപിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് നിർത്തിയപ്പോൾ കാർ ബ്രേക്ക് ചെയ്തതോടെ സ്കിഡ് ചെയ്ത് കുഴിയിലേക്ക് മറിയുകയായിരുന്നു. വാഹനം മുഴുവൻ വെള്ളത്തിൽ താഴ്ന്നു പോകാതിരുന്നതിനാൽ ഇരുവർക്കും രക്ഷപ്പെടാനായി. Malayalam television, Thrissur.
നെസ്റ്റോയിൽ വമ്പൻ ഓഫറുകൾ. 100, 200, 300 ഡീൽസ് ഗോ. എന്താണ് ഈ ഓഫറിന്റെ പ്രത്യേകത?
നൂറുകൾ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ കാണിച്ചു തരും.